കഴിഞ്ഞ ദിവസം UN general അസംബ്ലിയിൽ Israel Hamas യുദ്ധത്തിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കിടെ സിൻവാറിന്റെ ചിത്രവും ഫോൺ നമ്പറുമുള്ള പ്ലക്കാർഡ് എർദാൻ ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു. വെടിനിർത്തലിന് സിൻവാറിനെ വിളിക്കുന്നുവെന്ന കാർഡിൽ എഴുതിയിരുന്നു. ഇതിന് മറുപടിയുമായി അംബാസഡറുടെ നമ്പർ ഹമാസ് വിതരണം ചെയ്യുകയായിരുന്നു. ഇതോടെ എർദാന്റെ ഫോണിലേക്ക് നിരവധി അധിക്ഷേപങ്ങളും ഭീഷണി സന്ദേശങ്ങളുമാണ് വന്നു തുടങ്ങിയത്. എർദാന് ലഭിച്ച സന്ദേശങ്ങളിൽ ഭൂരിഭാഗവും അയച്ചത് ഇന്തോനേഷ്യൻ ഫോൺ നമ്പറിൽ നിന്നുമാണ്. എർദാനെയും കുടുംബത്തെയും ഉടൻ കൊല്ലുമെന്ന തരത്തിലുള്ള ഭീഷണികളായിരുന്നു വന്നത്. അതിനിടെ ചൊവ്വാഴ്ച രാത്രി Israel ചാനൽ 13 ന്യൂസ് സ്റ്റുഡിയോയിൽ വെച്ച് മാധ്യമപ്രവർത്തകനായ ഗിൽ തമാരി സിൻവറിന്റെ നമ്പറിലേക്ക് വിളിക്കാൻ ശ്രമിച്ചു. എന്നാൽ നമ്പർ പ്രവർത്തനരഹിതമോ അല്ലെങ്കിൽ ഫോൺ ഓഫോ ആയിരുന്നു. അതിനാൽ കോൾ വോയിസിലേക്ക് നേരിട്ട് പോയി. അപ്പോൾ തമാരി പറഞ്ഞു, യഹിയ സിൻവർ എന്റെ സന്ദേശം കേൾക്കുകയും ഇത് നിങ്ങളുടെ നമ്പർ ആവുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ കീഴടങ്ങുന്നതാണ് നല്ലത് എന്ന്. ഞങ്ങളുടെ ബന്ദികളെ തിരികെ എത്തിക്കൂ എന്നും അവർ പറയുന്നു. ഇസ്രയേലിന്റെ സൈനിക ഇന്റലിജൻസ് ശേഷിയെ ലോകത്തിന് മുന്നിൽ പരിഹാസമാക്കി ഹമാസ് നടത്തിയ അൽ ഗസ കൊടുങ്കാറ്റിന് പിന്നിലെ ഗസയിലെ Israel വ്യോമാക്രമണത്തിലൂടെ ആദ്യ ലക്ഷ്യം വെച്ചത് 61-കാരനായ യഹിയ സിൻവാറിന്റെ ഖാൻ യൂനൂസിലെ വസതിയായിരുന്നു. സിൻവറിന്റെ വീട് നിലംപരിശാക്കിയതിന് പിന്നാലെ അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്ന വാർത്തകൾ പ്രചരിച്ചുവെങ്കിലും ഇസ്രയേലും ഹമാസും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നില്ല. ലോകത്തെ ഏറ്റവും സജ്ജമായ സൈനിക ശേഷിയെന്ന ഖ്യാതിയുള്ള ഇസ്രയേലിനെ നാണം കെടുത്തി ഹമാസിന്റെ കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോൾ സയണിസ്റ്റ് രാജ്യവും സൈന്യവും യഹ്യ സിൻവാറിനെ തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ അസ്വാഭാവികതയില്ല എന്ന് പറഞ്ഞു. കാരണം 2017 മുതൽ ഗസയിലെ ഹമാസിന്റെ തലപ്പത്തുള്ള അദ്ദേഹമാണ് ഹമാസ് എന്ന താരതമ്യേന ദുർബലമായ സംഘത്തെ ഇസ്രായേലിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന വിധത്തിൽ സജ്ജമാക്കിയത്. അഭയാർത്ഥി ക്യാമ്പിൽ ജനിക്കുകയും മിസൈലുകൾക്കും ബോംബുകൾക്കും വെടിയുണ്ടകൾക്കുമിടയിൽ ജീവിക്കുകയും ചെയ്ത സിൻവർ ഇസ്രയേലിന്റെ ബദ്ധശത്രുവായി മാറിയിരിക്കുന്നതിലും അത്ഭുതമില്ല. എന്തായാലും വൻമരമായി ഇസ്രായേലിനെതിരെ വളർന്നു പന്തലിച്ച യഹിയ സിൻവാറിനെ തലയെടുക്കുക അതൊന്നു മാത്രമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. പക്ഷേ അത് ഇതുവരെയും നടന്നിട്ടില്ല എന്നത് മറ്റൊരു സത്യം.
Malayalivartha Plus. Like, share and subscribe.